ജോലി അന്വേഷിച്ച നിരവധി മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട്. പ്രത്യേകിച്ച് യു എ ഇയിൽ. ഭൂരിഭാഗം പേരും വിസിറ്റിംഗ് വിസ എടുത്താണ് പോകാറുള്ളത്. നിലവിൽ രണ്ടു മാസമാണ് യു എ ഇ അനുവദിക്കുന്ന പരമാവധി വിസിറ്റിംഗ് വിസ കാലാവധി. ഇതിനൊപ്പം ഒരു മാസത്തെ കൂടെ വിസ കാലാവധി യു എ ഇയിൽ നിന്നുകൊണ്ട് തന്നെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഈ മൂന്ന് മാസത്തിന് ശേഷം വിസ വീണ്ടും പുതുക്കുന്നതിനായി യു എ ഇയിൽ നിന്നും മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോയി പുതിയ വിസിറ്റിംഗ് വിസയ്ക്ക് അപേക്ഷിക്കും. വിസയ്ക്ക് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ തിരികെ മടങ്ങും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. മൂന്ന് മാസ കാലയളവിനുള്ളിൽ ജോലി ലഭിക്കാത്ത പലരും ഈ രീതിയാണ് പിന്തുടരുന്നത്. Airport to airport visa change എന്നാണ് ഇതിനെ പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ രീതി പിന്തുടരുന്ന പലരുടെയും വിസയ്ക്ക് അംഗീകാരം ലഭിക്കുന്നില്ല. അതിനാൽ പലരും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി പുതിയ വിസിറ്റിംഗ് വിസയ്ക്കായി കാത്തിരിക്കുകയാണ്. അതിനാൽ മൂന്ന് മാസത്തെ വിസ കാലാവധി അവസാനിച്ച പലരോടും ചിലവ് കൂടിയാലും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനാണ് ട്രാവൽ ഏജന്റുമാർ അഭ്യർത്ഥിക്കുന്നത്. രണ്ടു മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് സന്ദർശകരിൽ നിന്നും ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ് എയർപോർട്ട് ടു എയർപോർട്ട് വിസ ചേഞ്ചിനായി ചെലവാക്കുന്നതെന്ന് ജിയോഫ് ട്രാവൽ സിഇഒ ജെഫ്രി സലാദൻ പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മടങ്ങിവരാൻ സാധിക്കുന്നതിനാൽ പല യാത്രക്കാരും ഈ മാർഗമാണ് സ്വീകരിക്കുന്നത്. എയർപോർട്ട് ടു എയർപോർട്ട് വിസ ചേഞ്ചിനായി അപേക്ഷിച്ച മലയാളികൾ ഉൾപ്പെടെ പലരുടെയും വിസ യു എ ഇ നിരസിച്ചിരിക്കുകയാണ്. അതിനാൽ ജോലിക്കായുള്ള തന്റെ അഭിമുഖത്തിന് പോലും പോകാൻ സാധിച്ചില്ലെന്നാണ് ഇന്ത്യക്കാരനായ ഒരു വ്യക്തി പറയുന്നത്. തിരിച്ച് യു എ ഇയിലേക്കുള്ള ടിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് കാത്തിരുന്നപ്പോഴാണ് വിസയ്ക്കായുള്ള അപേക്ഷ അംഗീകരിച്ചിട്ടില്ല എന്ന വിവരം ട്രാവൽ ഏജൻസികൾ പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ദുബൈയിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ പുതിയ വിസയിൽ തിരിച്ചെത്താനായി ബഹ്റൈൻ അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിലെത്തിയവർ കുടുങ്ങി. ദുബൈയിലേക്ക് തിരിച്ചു പോകാനാകാതെ ഇങ്ങനെ നിരവധി പേർ ബഹ്റൈൻ വിമാനത്താവളത്തിൽ മൂന്ന് ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ്. സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർ എക്സിറ്റ് അടച്ച ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിലെത്തി വീണ്ടും പുതിയ വിസയെടുത്ത് യു എ ഇയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു ഇതുവരെ. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചിലവ് കൂടുതലായതിനാലാണ് ഇങ്ങനെ എക്സിറ്റ് അടിക്കാനായി ജി സി സി രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദുബായ് ഇമിഗ്രേഷൻ അധികൃതർ കഴിഞ്ഞയാഴ്ച മുതൽ നിയമം കർശനമാക്കിയതോടെ ഇങ്ങനെ എത്തിയവർ വെട്ടിലായി. ദുബൈയിലേക്ക് ടൂറിസ്റ്റ് സന്ദർശക വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റും അപ്ലോഡ് ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശം. ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖയോ താമസിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ രേഖകളോ ആണ് നൽകേണ്ടത്. കൂടാതെ മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. എന്നാൽ പുതിയ വ്യവസ്ഥകൾ അറിയാതെയാണ് മലയാളികളടക്കം എക്സിറ്റ് അടിക്കാനായി ടിക്കറ്റ് എടുത്ത് ബഹ്റിനിലെത്തിയത്. ദുബൈയിലേക്ക് പുതിയ സന്ദർശക വിസയ്ക്ക് അപേക്ഷിച്ച ഇവരുടെയെല്ലാം അപേക്ഷ നിരസിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ഇവരിൽ ഭൂരിഭാഗവും ഇമിഗ്രേഷനിൽ രേഖകൾ ഹാജരാക്കി ഇന്ത്യയിലേക്ക് പോകുകയാണ്. എന്നാൽ പലരുടെയും കൈവശം ആവശ്യത്തിന് പണമില്ലാതിരുന്നതിനാൽ ടിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ഭക്ഷണത്തിനും ബുദ്ധിമുട്ടി. നിയമത്തിൽ വന്ന മാറ്റം സംബന്ധിച്ച ട്രാവൽ ഏജൻസികൾ അറിയിച്ചിരുന്നില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. News desk Keralakaumudi.